ഐക്യസംഘം. ഇവിടെ ഐക്യത്തിന് വല്ല കുറവുണ്ടോ? മുസ്ലിങ്ങളെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഐക്യക്കുറവുണ്ടോ? അകൽച്ചയുണ്ടോ? എവിടെയും ഒരു പ്രശ്നമില്ല. ആലിമീങ്ങൾക്ക് കീഴിൽ, മഹാന്മാരായ സയ്യിദന്മാർക്കും സൂഫിയാക്കൾക്കും കീഴിൽ അവരെന്തു പറയുന്നുവോ പൂർണ്ണമായും അവർ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഖ്യധാരാ മുസ്ലിങ്ങൾ, ഒരു പ്രശ്നവുമില്ല. അവർക്കിടയിലാണ് നിങ്ങൾ ഐക്യപ്പെടുത്താനാണ് എന്ന് പറഞ്ഞിട്ട് ഐക്യസംഖ്യ രൂപീകരിക്കുന്നത്. എന്നിട്ടോ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഐക്യം തകർക്കുകയാണ്. ഒരു കുഴപ്പമില്ല. നമ്മുടെ കാലങ്ങളായിട്ട് നമ്മുടെ വീടുകളിൽ നടന്നു വരുന്ന, നമ്മുടെ പള്ളികളിൽ നടന്നു വരുന്ന ആചാരങ്ങളെ, വിശ്വാസങ്ങളെ ഒക്കെ എതിർക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ കഴിയുന്നത്ര കുട്ടികൾക്ക് പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. നാട്ടിൽ മൊയിലാമാർ വേണമെന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കുന്നു, അവർ മൊയിലാറാകുന്നു, ഉസ്താദന്മാരാകുന്നു, വലിയ വലിയ പ്രഭാഷണം പറയുന്നവരാകുന്നു, പ്രഭാഷകരാകുന്നു. മദ്രസ പഠിപ്പിക്കാനും എല്ലാത്തിനും അവർ വേറെ വേറെ നാട്ടിൽ പോയി ജോലി ചെയ്യുന്നു. ഇവിടെ ആണെങ്കിലോ, ഇവിടെ ജോലി ചെയ്യുന്നത്, ഈ മഹലിൽ ജോലി ചെയ്യുന്നത് വേറെ എവിടെങ്കിലും ഉള്ള ഉസ്താദായിരിക്കും, വേറെ നാട്ടിൻ്റെ ഉസ്താദായിരിക്കും. സ്വന്തം നാട്ടിലാരും ജോലിക്ക് നിൽക്കുകയില്ല. പല സ്ഥലത്തെല്ലാം ഒരു ഉസ്താദ് അവിടെ ജോലിക്കുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ ആ നാട്ടുകാരായ ഉസ്താദന്മാർ, അതല്ലെങ്കിൽ മൊയിലാർ കുട്ടികൾ എന്ന് പറയുന്നില്ലേ, മുത്താലിമിങ്ങൾ, പഠിക്കുന്നവർ, എല്ലാം പഠിച്ച് ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം ആയവർ, അവർക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാകും, അല്ലെങ്കിൽ ഉസ്താദന്മാർ കൂടെ ഉണ്ടാകും അവർക്ക് സപ്പോർട്ടായി. അപ്പോൾ അത്തരക്കാരുണ്ടെങ്കിൽ അവിടെ ശല്യമാണ്, ഫസാദുകളുണ്ടാകുന്നു. ആ ഉണ്ടായതായിരിക്കുന്ന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സന്ദർഭമുണ്ടായതും എൻ്റെ അനുഭവത്തിലും ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു ഉസ്താദ് പറയുന്നത് നമ്മൾ ആദ്യം കേൾക്കാം, പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നമ്മൾ പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
മുമ്പൊരിക്കെ ഞാനൊരു സ്ഥലത്ത് വയലിന് പോയപ്പോ അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചു, ഉസ്താദെ, പ്രസിഡന്റിനോട് ചോദിച്ചു, അല്ലേ ഈ നാട്ടിലെ ഹാലെന്താ, അവിടെ സംഘടനകളൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. നമ്മളെ സംഘടനയുടെ ആളാകുമ്പോൾ പിന്നെ അങ്ങനെ ചോദിക്കുമല്ലോ. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ പ്രസിഡന്റ് നാടൻ കാക്കൻ, അയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങളെ നാട്ടിൽ ഒരു സംഘടനയില്ല, ഒരു പ്രശ്നവുമില്ല, നല്ല സന്തോഷവും സമാധാനവുമാണ്. അതിന്റെ കാരണം എന്താണെന്ന് അറിയിച്ചു. എന്തേ ചോദിച്ചു? ഞങ്ങളെ നാട്ടിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഒറ്റ മൂല്യരും ഇല്ല.
എങ്ങനെയുണ്ട്?
വല്ലാത്തൊരു ഭക്ഷണത്തിനായി പോയി.
പറയാനുണ്ടാ?
കാരണം ഒറ്റ മൂല്യരും ഈ നാട്ടിലില്ലാത്തതുകൊണ്ട് പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടൊരു പ്രശ്നം പെടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു.
വലിയ പ്രശ്നക്കാരുണ്ട്.
അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങൾ അടുത്ത മഹലിൽ കുറച്ച് ഓതാൻ പോണ മൂല്യരുട്ടികളുണ്ട്.
കുറച്ച് ഓതാൻ പോണ മൂലയൊരു കുട്ടികളുണ്ട്.
ഉണ്ട്.
അറ്റിങ്ങള് ഓതാൻ പോക്ക് തുടങ്ങിയതോടുകൂടെ ആ നാട് ഫസാദായി.
അതന്നെ.
ഇപ്പൊ മറുപടിയും കുറുപടിയും പ്രശ്നവും മറുപടിയും പള്ളിയും മദ്രസയും പ്രശ്നങ്ങൾ ആകെ പ്രശ്നമാണ്. ഒക്കെ കാരണം രണ്ട് മൂന്നാല് ദിനേശ് വീടുകൾ അവിടെ ഉണ്ടായതാണ്. സത്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ മുതഅല്ലിമീങ്ങൾ ഫിത്നയുടെയും ഫസാദിന്റെയും മഹിലുകാരാണെന്ന് പൊതുജനം വിശ്വസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ആരാ ഉണ്ടായത്?
ബഹുമാനമുള്ളവരെ, സംഘടനകളുണ്ടെങ്കിൽ അവിടെ വഴക്കുകളുണ്ടാകും, വാശികളുണ്ടാകും. സംഘടന എന്ന് പറഞ്ഞാൽ അവിടെ ചീത്തയാകാൻ ഒരുപാട് പണിയൊന്നുമില്ല. സംഘടന എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിൽ രണ്ട് സംഘടന, ഒരു ജമാഅത്തിൽ രണ്ട് സംഘടന, യൂത്ത് സംഘടനകളാകട്ടെ, അതല്ലെങ്കിൽ എ പി ഇ കെ അതുപോലെയുള്ളതാകട്ടെ, അതല്ലെങ്കിൽ S S F, S K S S F അതുപോലെയുള്ളത്, അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി, അതുപോലെയുള്ള മൊത്തത്തിൽ സംഘടന എന്നുണ്ടെങ്കിൽ ഒരു നാട്ടിൽ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാകും. അതുപോലെ ഈ ഉസ്താദ് പറഞ്ഞത് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മൊയിലാറ് കുട്ടികൾ, അദ്ദേഹം നല്ല ഒരു വിഷമത്തോടു കൂടെ ദിനേശ് ബീഡി എന്ന് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അത്ര വേദന ആയിരിക്കും, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അവിടെ രണ്ട് മൂന്ന് ദിനേശ് ബീഡികൾ ഉള്ളത് കൊണ്ടാണ് അവിടെ കുഴപ്പങ്ങളുണ്ടായത്, ഉണ്ടാകുന്നത്, ഫസാദാകുന്നത് എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും ഉസ്താദന്മാർ പറയുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ മഹല്ലിൽ ഉസ്താദന്മാർ, മഹല്ലിൽ മുത്താലിമിങ്ങളോ അതല്ലെങ്കിൽ ഉസ്താദുമാരോ ഉണ്ടെങ്കിൽ അവിടെ കുഴപ്പങ്ങളും ഫസാദുകളും കൂടുതലാണ് എന്നാണ് പറയാൻ കേട്ടിട്ടുള്ളത്, പറയുന്നത്. അതവർ സ്വയം പറയുന്നു. അത്രക്കും ഇവരുടെ ശല്യം അവർക്കുണ്ടാകുന്നു. ഇതുപോലെയുള്ളൊരു ശല്യമുണ്ടായതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തം അനുഭവം ഉണ്ടായതാണ് എനിക്കൊരു ഒരു മിനിറ്റ് പറയാനുള്ളത്. അത് നിങ്ങൾ കേൾക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനും കാരണം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, സുഹൃത്ത് ഇപ്പോഴുണ്ട്, അതേ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു ഫൈ ഫൈസിയാണ്. അദ്ദേഹത്തെ മൗലിദിന് വിളിച്ചു ഒരു വീട്ടിൽ നിന്ന്, ആ ജമാഅത്തിൽപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് മൗലിദിന് വിളിച്ചു. അന്ന് ഞാൻ അവിടെ പോയിരുന്നു. എന്നെയും സൽക്കരിച്ചു, എന്നെയും അവിടത്തേക്ക് പോകാൻ പറഞ്ഞു. മൗലിദ് മൗലിദിന് പോയി. നമ്മൾ പോയത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ഹള്ളി പ്രദേശമാണ്. ജമാഅത്തെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് എന്നെയും കൂട്ടി വേറെ രണ്ടാളോ ഉണ്ടായിരുന്നു, ഒന്നിച്ചെല്ലാവരും പോയി. പോകുമ്പോൾ അവിടെ മൗലിദ് പാരായണം കഴിഞ്ഞിട്ടുണ്ട്.
മൗലിദ് പാരായണം ചെയ്യാനല്ലേ ഉസ്താദിനെ വിളിക്കുന്നത്, ചോറ് വയ്ക്കാനല്ലല്ലോ. ചോറ് ഓരോ വീട്ടിൽ നിന്ന് ഓരോ ദിവസം വരും. അവിടുത്തെ ആ ഉസ്താദിനോ, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ അവിടെ ജോലി ചെയ്യുന്ന ആ ഉസ്താദ്, ഞാൻ പറഞ്ഞ ഈ ഫൈസി ഉസ്താദിന് അയാൾക്ക് സ്വന്തം വീട് ഉണ്ട് അവിടെ, അല്ല പള്ളി കൊടുത്ത വീടുണ്ട്. ആ വീട്ടിലാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്, വീട് വീടാന്തരം പോകാറില്ല. അപ്പോൾ അവിടെ മൗ മൗലിദിൻ തന്നെയാണ് അദ്ദേഹം പോയത്. അവിടെ മൗലിദ് ഓതാൻ ഇവർ കാത്തിരുന്നില്ല. ഇദ്ദേഹമാണെങ്കിലോ ഈ ഉസ്താദും നമ്മളും പോയത് താമസിച്ചിട്ടുമില്ല. ജമാഅത്ത് കഴിഞ്ഞിട്ടേ പോകാവൂ, ജമാഅത്ത് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അവിടെ ഞാൻ എന്താണ് ഇത് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒച്ചത്തിലൊന്നും പറഞ്ഞിട്ടില്ല. ഉസ്താദിൻ്റെ ചെവിൻ്റെ അടുത്ത് വന്ന് ഇതെന്താണ് ഉസ്താദെ, നിങ്ങളെ ഞാൻ ഓതാനല്ലേ വിളിച്ചത്, നമ്മൾ മൗലിദിനല്ലേ വന്നത്, ചോറ് വയ്ക്കാനോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു, ഈ വീട്ടിലൊരു മുത്താലിമുണ്ട്, ഒരു മുക്കാ ശതമാനം എഴുപത്തഞ്ച് ശതമാനം അദ്ദേഹത്തിന് പഠിച്ച് കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ആൾക്കാരാണ്, ഒരാൾ ഉസ്താദും കൂടി ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ അവസാനം കിതാബ് പഠിപ്പിക്കുന്ന ആളായിരിക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു സമയത്ത് കാലത്ത് പഠിപ്പിച്ച ഒരു ഉസ്താദായിരിക്കാം, ഒരു ലോക്യത്തിൽ ഒരു സ്നേഹത്തിൽ വന്നതായിരിക്കാം. എങ്കിലും ആ ഉസ്താദും പറഞ്ഞില്ല ഈ പഠിക്കുന്ന ഈ എഴുപത്തഞ്ച് ശതമാനം മുക്കാലംശം പഠിച്ച ഈ മൊയിലാർ കുട്ടിയും പറഞ്ഞില്ല എൻ്റെ വീട്ടിലേക്കാണ് വീട്ടിലേക്ക് ഞാൻ ജമാഅത്തിൻ്റെ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം വന്നതിൻ്റെ ശേഷം നമ്മൾ മൗലിദ് ഓതാമെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ മൗലിദ് കഴിഞ്ഞു എന്നാണ് പോയപ്പോൾ അറിഞ്ഞത്. പിന്നെ കുടിക്കാൻ കൊടുക്കുന്നതെല്ലാം കൊടുത്ത് ഭക്ഷണം കഴിച്ചു വന്നു. അപ്പോൾ അവിടെ കുഴപ്പം ഉണ്ടാവാത്തത് ആ ഒരു ഫൈസി നല്ല ഒരാളായതുകൊണ്ടാണ്. ആ ഫൈസി ഉസ്താദ് നല്ല ഒരു നന്മയുള്ള ഒരാളായത് കൊണ്ടാണ് അവിടെ കുഴപ്പമില്ലാത്തത്. അതല്ലെങ്കിൽ അത് എത്ര വലിയ കുഴപ്പമാകാൻ കാരണം ആകുന്നു. അത് കാരണമാണ് ഞാൻ പറയാൻ കാരണം. ആ ആദ്യം ക്ലിപ്പ് കാണിച്ചല്ലോ ആ ഉസ്താദ് പറഞ്ഞത് രണ്ട് മൂന്ന് ദിനേശ് ബീഡികൾ ഉള്ള ഉള്ളത് കൊണ്ടാണ് അവിടെ ഫസാദ് ഉണ്ടായത് എന്ന് ആ പറഞ്ഞതിൻ്റെ കാരണമായി ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞു കാണിച്ചത്. ആ വീട്ടിലുള്ള ആ ഉസ്താദ്, ആ മുത്താലിമ് നമ്മൾ ഓതാ ഉസ്താദേ, ഉസ്താദ് ജമാഅത്തിന് ഉസ്താദ് വന്നോളൂ, വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുമല്ലോ, നമ്മൾ മൗലിദൊന്നും മൗലിദൊന്നും ഓതി തീർക്കാമെന്ന് പറഞ്ഞ് ഓതിയതാണ്. അപ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ കാരണം ആ നാട്ടിലുള്ള നാട്ടിൽ നിന്ന് പോയി പുറത്തു പോയി പഠിച്ച് ആ നാട്ടുകാരായി രണ്ട് മൂന്ന് ഉസ്താദന്മാരോ മുത്താലിമികളോ ഉണ്ടായാൽ അവിടെ നാശമാണ്, അവിടെ ഫസാദാണ് എന്ന് ഉള്ള അർത്ഥത്തിലാണ് ആ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിച്ചത്. ഇത്തരം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വേണം. അവിടുത്തെ ഉസ്താദിനെ എപ്പോഴെങ്കിലും പുറത്താക്കാൻ എന്തെങ്കിലും കാരണമായാൽ ആദ്യം ആ ഉസ്താദിനെ കുറ്റം പറയാതെ ആ നാട്ടിലാരെങ്കിലും ഉസ്താദന്മാരുണ്ടോ ആ നാട്ടിൽ നിന്ന് പോയി പഠിച്ച മുത്താലിമ്യങ്ങളുണ്ടോ? അരപഠിപ്പോ മുക്കാ പഠിപ്പോ ഇടി പഠിപ്പോ ഫുൾ പഠിപ്പോ ഏതെങ്കിലും ഒന്ന് ഒരു ആളവിടെ ഉണ്ടോ, ഒന്നോ രണ്ടോ ആളുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നല്ലപോലെ ചെക്ക് ചെയ്ത് അതിൻ്റെ ശേഷമാണ് ആ ഉസ്താദിൻ്റെ മേലെ ആക്ഷൻ എടുക്കേണ്ടത്. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായാൽ ഈ ഫൈസി ഉസ്താദ് ഒരു നല്ല വ്യക്തിയായതുകൊണ്ട്, അദ്ദേഹം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു ഉസ്താദായതുകൊണ്ട് അദ്ദേഹം ഒന്നും പറയാതെ ഭക്ഷണം കഴിച്ച് വന്നു എന്നേ ഉള്ളൂ. ഇത് എത്ര വലിയ കുഴപ്പം ഉണ്ടാകാനും കാരണമാകുന്നു ഇത്തര മഹലിലുള്ള ഉസ്താദന്മാർ. മഹലിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാരല്ല, ആ ജമാഅത്തിൽപ്പെട്ട ഉസ്താദന്മാരോ മുത്താലിമിങ്ങളോ ആരാണെങ്കിലും അവരെ കൊണ്ട് തന്നെ ആ ജമാഅത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനെ പരിശോധിച്ചേ അവിടെ ജോലിയിലുള്ള ഉസ്താദിനെ, ജമാഅത്തിൽ ജോലിയിലുള്ള ഉസ്താദിനെ, ആ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദിനെ പിരിച്ചു വിടുന്നതിന് മുമ്പ് എന്താണ് കുഴപ്പമെന്ന് നല്ലപോലെ ശ്രദ്ധിച്ച് അതിനെ പരിശോധിച്ച് നിങ്ങൾ നോക്കിയതിന് ശേഷമേ ആക്ഷൻ എടുക്കാവൂ എന്നാണ് എനിക്ക് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.